ഇന്നെൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടിയാണ് ഈ കമ്പനിയിലെ എൻ്റെ ഫൈനൽ ഡേ. കുറച്ച് നാൾ മുമ്പ് തന്നെ ഞാൻ റിസൈൻ ലെറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് എൻ്റെ ലാസ്റ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞത്. ഏകദേശം 3 വർഷത്തിന് മുകളിലായി ഞാൻ ഈ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അമീറിൻ്റെ കൂടെയാണ് ഇന്ന് ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഉച്ചക്കാണ് ഇന്ന് ഡ്യൂട്ടിക്ക് കയറുന്നത്. കാരണം ഇന്ന് രാത്രി എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുടെ വക ചെറിയൊരു പാർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഡ്യൂട്ടിക്ക് കയറി, ഡ്യൂട്ടിക്ക് കഴിഞ്ഞ് നേരെ നമ്മൾ ഫുഡ് അടിക്കാണ്ടിട്ട് പോവാണ് കേട്ടോ. അപ്പം മഹബൂലയിൽ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. നമ്മൾ 4 പേരുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കയറി അവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു അൽഫാം അതൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ അങ്ങനെ വന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഈ ഒരു 3 വർഷം 3.5 വർഷത്തോളമായി ഈ ഒരു കമ്പനിയിൽ. അപ്പോൾ അതിൻ്റെ കുറേ വിശേഷങ്ങളും കഥകളൊക്കെ പറഞ്ഞ് അപ്പോൾ ഭാവി പരിപാടി എന്തൊക്കെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അല്ലേ? അപ്പോൾ ഒക്കെ പറയാം. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മൾ നേരെ ഇനി തിരിച്ച് റൂമിലേക്ക് പോകണം. ഇവർ മാബുല്ല തന്നെയാണ്. അങ്ങനെ ടാറ്റൊക്കെ പറഞ്ഞ് നേരെ റൂമിലോട്ട് പോവാണ്.